രണ്ടാമത്തെ കടമ്പയും ഒരുപാട് കുട്ടികൾ പിന്നിട്ടു, ഒരുപാട് പേർക്ക് താക്കോലും കിട്ടി എന്ന് വിശ്വസിക്കുന്നു അല്ലേ? എന്നാൽ മൂന്നാമത്തെ കടമ്പയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ആവേശകരമായിട്ടുള്ള ട്രഷർ ഹണ്ടിലേക്ക് വീണ്ടും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിഗൂഢമായ ഈ ട്രഷർ ഹണ്ട് യാത്രയിലെ മൂന്നാമത്തെ ഫയൽ നമ്മളിതാ തുറക്കാൻ പോവുകയാണ്. മൂന്നാമത്തെ ഫയലിൽ എന്താണെന്ന് നോക്കാം. ഇന്ത്യയുടെ സാംസ്കാരിക തലസ്ഥാനമെന്നും വിപ്ലവങ്ങളുടെയും ശാസ്ത്രത്തിൻ്റെയും ഈറ്റില്ലമെന്നും അറിയപ്പെടുന്ന ഈ നഗരത്തിൻ്റെ ഇടനാഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കാമെന്നാണ് മൂന്നാമത്തെ ഫയലിൽ എഴുതി വെച്ചിരിക്കുന്ന ആ രഹസ്യവാക്യം. എന്തൊക്കെയാണ് സൂചനകളെന്ന് നിങ്ങൾ കേട്ടിരുന്നു കണ്ടോളൂ. ആദ്യത്തെ സൂചനയിലേക്ക് നമുക്ക് കടക്കാം. ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ സയൻസ് സെന്റർ, സയൻസ് സിറ്റി, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ശാസ്ത്ര കേന്ദ്രമാണിത് എന്ന് പറയുന്നു. Space Odyssey, Dynamotion, science exploration hall എന്നിവയിലൂടെ ശാസ്ത്രത്തെ അടുത്തറിയാം. 3D തിയേറ്ററുകളും ടൈം മെഷീനും ഇവിടുത്തെ പ്രധാന ആകർഷങ്ങളാണ്. കഴിഞ്ഞില്ല, ഇതാ കേട്ടോളൂ. രണ്ടാമത്തെ സൂചന, ഏഷ്യയിലെ ഏറ്റവും വലിയ പ്ലാനറ്റേറിയം, ബിർള പ്ലാനറ്റേറിയം. ബുദ്ധമത ശൈലിയിലുള്ള വാസ്തുവിദ്യയിൽ നിർമ്മിച്ച ഈ പ്ലാനറ്റേറിയം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലുതാണ്. നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും തൊട്ടടുത്ത് കാണാൻ കഴിയുന്ന വിസ്മയ ലോകമാണിത്. ഇനി മൂന്നാമത്തെ സൂചനയിലേക്ക് നമുക്ക് പോയി നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ആൽമരം, the great banyan tree, Acharya Jagadish Chandrabose Indian botanical ഗാർഡനിലാണ് ഈ അത്ഭുത മരം സ്ഥിതി ചെയ്യുന്നത്. ദൂരെ നിന്ന് നോക്കിയാൽ ഇതൊരു ബൊട്ടാണിക്കൽ ഗാർഡൻ ആണെന്ന് തോന്നുകയേയില്ല, ഇതൊരു കാടാണെന്നേ തോന്നൂ. നൂറുകണക്കിന് താങ്ങുവേരുകളുള്ള ഈ മരം ഏകദേശം 250 വർഷത്തിലേറെ പഴക്കമുള്ളതാണ്. സൂചനകൾ കഴിഞ്ഞിട്ടില്ല. നാലാമത്തെ സൂചനയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എന്താണ് സൂചന എന്ന് നമുക്ക് നോക്കാം. നട്ടുകളും ബോൾട്ടുകളും ഇല്ലാത്ത നിർമ്മാണ വിസ്മയം, ഹൗറ ബ്രിഡ്ജ്. ഹൗറ ബ്രിഡ്ജ് എന്നുള്ള പദം കേട്ടാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഉത്തരം കിട്ടിയേക്കാമല്ലേ? ഗംഗാ നദിയായ ഹൂഗ്ലിക്ക് കുറുകെയുള്ള ഈ കൂറ്റൻ പാലം അതൊരു കാന്റിലിവർ വിസ്മയമാണ്. ഇതിൻ്റെ നിർമ്മാണത്തിൽ ഒരിടത്ത് പോലും നെട്ടുകളോ ബോൾട്ടുകളോ ഉപയോഗിച്ചിട്ടില്ല എന്നത് ശാസ്ത്രലോകത്തെ ഇന്നും അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ഇനി അഞ്ചാമത്തെ ക്ലൂ, അഞ്ചാമത്തെ സൂചന എന്താണെന്ന് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ മ്യൂസിയം ഈ നഗരത്തിലാണ്. 1814 സ്ഥാപിതമായ ഈ മ്യൂസിയം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മ്യൂസിയങ്ങളിൽ ഒന്നാണ്. 4000 വർഷം പഴക്കമുള്ള ഈജിപ്ഷ്യൻ മമ്മി മുതൽ പുരാതന ഫോസിലുകൾ വരെ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. പെട്ടെന്ന് ഉത്തരം കണ്ടെത്തിക്കോളൂ മക്കളെ. 5 സൂചനകൾ തന്നിട്ടും ഉത്തരം കിട്ടാത്തവരുണ്ടെങ്കിൽ ഒരു സൂചന കൂടെ തരാം. എന്താണ് ആറാമത്തെ സൂചന എന്ന് നോക്കാം. നോബേൽ ജേതാക്കളുടെ മണ്ണ്.
The city of Nobel laureates. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നോബൽ ജേതാക്കൾക്ക് ജന്മം നൽകുകയോ പ്രവർത്തന മേഖലയാവുകയോ ചെയ്ത നഗരം ഇവിടെയാണ്. സർ CV Raman തൻ്റെ ചരിത്ര പ്രധാനമായ രാമൻ ഇഫക്റ്റ് കണ്ടെത്തിയത് ഇവിടുത്തെ ലാബുകളിൽ വെച്ചാണ്. റൊണാൾഡ് റോസ് മലേറിയയെക്കുറിച്ചുള്ള തൻ്റെ പഠനങ്ങൾ നടത്തിയതും ഇവിടെ വെച്ചാണ്. ഏതാണ് നഗരമെന്ന് പെട്ടെന്ന് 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 കണ്ടെത്തിക്കോളൂ. അങ്ങനെ കൊട്ടാരങ്ങളുടെ നഗരമെന്നും സന്തോഷത്തിന്റെ നഗരമെന്നും സിറ്റി ഓഫ് ജോയ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ നഗരം ഏതാണെന്ന് കണ്ടെത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് താഴെ കാണുന്ന ലിങ്കിൽ നിങ്ങൾക്ക് ഉത്തരം സബ്മിറ്റ് ചെയ്യാം. ഇനിയും കിട്ടാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ സൂചനകളെല്ലാം ചേർത്ത് വെച്ച് ഉത്തരം കണ്ടെത്താൻ പെട്ടെന്ന് ശ്രമിച്ചോളൂ. അടുത്ത വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉത്തരങ്ങൾ നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടത് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ലിങ്ക് ചെയ്തിട്ടുള്ള ലിങ്ക് വഴിയാണ്. ഓക്കെ, പെട്ടെന്ന് ഉത്തരങ്ങൾ നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. നിങ്ങൾക്കുള്ള അടുത്ത ചോദ്യവുമായിട്ട് പെട്ടെന്ന് ഞാൻ വരുന്നതാണ്. ബൈ.